കേരളത്തിൽ നിന്നും കൽക്കട്ടയിലേക്ക് മൂവർ സംഘം നടത്തിയ കാൽനട തീർത്ഥാടനത്തിന് നിറഞ്ഞ കയ്യടി. ഓഗസ്റ്റ് പതിനാലിന് മദർ തെരേസയുടെ കബറിടത്തെങ്കിലേക്കുള്ള പദയാത്രയ്ക്ക് തൃശൂരിൽ നിന്ന് ആരംഭം കുറിക്കുമ്പോൾ വിൻസെന്റ്, സ്റ്റീഫൻ, ജോയ് എന്നിവർ പലർക്കും വിസ്മയവും കൗതുകവും ഒപ്പം ആശങ്കയും സമ്മാനിച്ചുകൊണ്ടായിരുന്നു അത്യപൂർവമായ സംരംഭത്തിനായി ഇറങ്ങിത്തിരിച്ചത്. രണ്ടായിരത്തി പത്ത് മുതൽ വേളാങ്കണ്ണി, മൈലാപ്പൂർ, ഭരണങ്ങാനം, ഗോവ, നാഗർകോവിലിലെ കാറ്റാടിമല, മാന്നാനം, കുഴിക്കാട്ടുശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നടത്തിയ തീർത്ഥാടന പദയാത്രകൾ വിജയകരമായി പൂർത്തിയാക്കി വ്യത്യസ്തത കുറിച്ച തീർത്ഥാടക സംഘം ഒടുവിൽ സംസ്ഥാനങ്ങൾ താണ്ടി വിശുദ്ധ മദർ തെരേസ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമിയിലേക്കുള്ള അസാധാരണ യാത്രയ്ക്ക് പദ്ധതിയിടുകയായിരുന്നു. ബിഷപ്പുമാരുടെയും വൈദികരുടെയും സന്യാസിനിമാരുടെയും അൽമായ സഹോദരരുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും യാത്രയിലുടനീളം ഭക്ഷണ പാർപ്പിടങ്ങളുടെയും അവശ്യ സാധനങ്ങളുടെയും അടിയന്തര സൗകര്യങ്ങളുടെയും രൂപത്തിൽ തീർത്ഥാടക സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നത് യാത്രയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ പങ്ക് വഹിച്ചു. വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ പലപ്പോഴും വഴിയോരങ്ങളിൽ കണ്ടെത്തിയപ്പോഴും പ്രകൃതി വ്യതിയാനങ്ങൾ വില്ലന്മാരായി എത്തിയപ്പോഴും യാത്രയുടെ ഊർജ്ജസ്വലതയ്ക്ക് യാതൊരു മങ്ങലും ഏറ്റില്ല. ആശ്രമങ്ങളും ബിഷപ്സ് ഹൗസുകളും പലയിടങ്ങളിലും മൂവർക്കും ഊഷ്മളമായ ആതിഥേയത്വമാണ് ഒരുക്കിയത്. തീർത്ഥാടന ലക്ഷ്യം കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസയുടെ കബറിടമാണെങ്കിലും യാത്രയിലുടനീളം പല തീർത്ഥാടന കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ അവസരം ലഭിച്ചു. ഒടുവിൽ യാത്രയുടെ അറുപത്തിരണ്ടാം ദിനത്തിൽ കൽക്കട്ട മദർ തെരേസ ഹോമിലെത്തിയ മൂവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാൻ കേരള സഭയുടെ അഭിമാനമായ മിഷണറീസ് ഓഫ് ചാരിറ്റി സഭയുടെ സുപ്പീരിയർ ജനറൽ തൃശൂർ സ്വദേശിനിയായ സിസ്റ്റർ മേരി ജോസഫ് സന്നിഹിതയായിരുന്നു. കൈപ്പറമ്പ് വിശുദ്ധ മദർ തെരേസയുടെ പേരിൽ പണിയപ്പെടുന്ന ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച പദയാത്ര രണ്ട് മാസങ്ങളുടെ സാഹസിക ദൈർഘ്യം പിന്നിട്ട് വിശുദ്ധ മദർ തെരേസയുടെ കബറിടത്തിൽ എത്തിച്ചേർന്നപ്പോൾ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചതിന്റെ അഭിമാനത്തെക്കാൾ ഉപരി അഗതികളുടെ അമ്മയുടെ പുണ്യഭൂമിയിൽ എത്താനായതിന്റെ കൃതജ്ഞതാ പ്രാർത്ഥനയായിരുന്നു മൂവർ സംഘത്തിന്റെ മുഖത്ത് പ്രതിഫലിച്ചിരുന്നത്. Church desk, Shekinah news.